ചെവി കേൾക്കില്ല, സംസാരിക്കാനും കഴിവില്ല. അങ്ങനെ ഒരു പെൺകുട്ടി ഒരു സിനിമയിലെ നായികയാവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത് നടക്കുന്ന കാര്യമാണോ? ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയലോഗ് വേണം, ആ ഡയലോഗ് പറയണം, അത് അഭിനയിക്കണം. എപ്പോഴൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ടൈമിംഗ് ഉണ്ടല്ലോ. ഒരാൾ ഡയലോഗ് പറയുമ്പം അതിന് നമ്മൾ കൗണ്ടർ പറയണം. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പം ചെവിയും കേൾക്കൂല, സംസാരിക്കാനും പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അത് നടക്കുക? ആരായാലും ഇത് സംഭവിക്കില്ല എന്ന് വിചാരിച്ചു പോകും. എന്നാൽ അങ്ങനെയല്ല, ഇത് കുറച്ച് കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്, അഭിനയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നടി. ജോജു ജോർജിന്റെ സിനിമയായിട്ടുള്ള പണി, ഈ സിനിമയിൽ സാഗറും ജുനൈസും ഉണ്ടെന്നൊക്കെ എനിക്കറിയായിരുന്നു, ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ഇങ്ങനെ ഒരു ആക്ട്രസ് ഇതിൻ്റെ അകത്തുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ജോജുവിൻ്റെ പണി എന്ന പേരുള്ള ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയുടെ സംവിധായകൻ ജോജു തന്നെയാണ്. ആദ്യമായിട്ട് ജോജു സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. ഈ സിനിമയിലാണ് അഭിനയ എന്ന് പറഞ്ഞ ഒരു ആക്ട്രസ് അഭിനയിച്ചിരിക്കുന്നത്. ഈ ആക്ട്രസിന് സംസാരിക്കാനും പറ്റില്ല, ചെവിയും കേൾക്കില്ല, എന്നിട്ടും ആ സിനിമയിൽ നായികയാവുക എന്ന് പറയുമ്പം അത് ശരിക്കും ആ ഒരു എഫേർട്ടിനെ സമ്മതിക്കണം. എവിടെയും ആരും തോൽക്കരുത്, ഏതൊരു സാഹചര്യത്തിലും ഏതൊരു പ്രതിസന്ധിയിലും നമ്മൾ തോറ്റുപോകരുത്. നമ്മുടെ ഗോൾ എന്താണോ അത് എങ്ങനെയെങ്കിലും നമ്മൾ അച്ചീവ് ആവണം എന്നുള്ളതിൻ്റെ ഒരു വലിയൊരു എക്സാമ്പിളാണ് ഈ ഒരു ആക്ട്രസ് എന്ന് പറയുന്നത്. ബിഗ് ബോസ് ഹൗസിലേക്ക് പണി മൂവിൻ്റെ പ്രൊമോഷനായി വന്നപ്പോഴാണ് ഈ നായികേനെ വളരെ സ്പെഷ്യലായിട്ട് തന്നെ റിവീൽ ചെയ്യുകയും ഈ ഒരു വിഷയം കൂടി നമ്മളുമായിട്ട് പങ്കുവെക്കുന്നത്. ജോജു തന്നെ പറയുന്നുണ്ട്, ഡയലോഗ് പറയാൻ പറ്റുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഡയലോഗ് കേട്ടാൽ ആക്ഷൻ എന്ന് പറഞ്ഞ് കേട്ടാൽ മനസ്സിലാകുന്ന ആൾക്കാർ പോലും ഫുള്ള് തെറ്റിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വളരെ ഭംഗിയായിട്ട് ഈ പറയുന്ന അഭിനയ എന്ന് പറഞ്ഞ നടി ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ജോജു തന്നെ പറയുന്നുണ്ട്, ഒരു കാറിൽ ഇങ്ങനെ രണ്ടുപേരും പോകുന്നൊരു സീനിൽ ജോജു ഇങ്ങനെ കൈകൊണ്ട് 1 എന്ന് കാണിക്കുമ്പം അപ്പം അവിടെ ഡയലോഗ് പറയും, ആദ്യത്തെ ഡയലോഗ് പറയും. 2 എന്ന് താഴെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ കാണിക്കുമ്പം രണ്ടാമത്തെ ഡയലോഗ് പറയും. അപ്പം അങ്ങനെയൊക്കെയാണ് ചില സംഭവങ്ങളൊക്കെ ചില സീനിലൊക്കെ ചെയ്തത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് പുള്ളിക്കാരത്തി ഇതൊക്കെ കംപ്ലീറ്റ് സിനിമ എങ്ങനെയാണ് പൂർത്തിയാക്കിയതെന്ന് അറിയാൻ എനിക്ക് പേഴ്സണലി താല്പര്യമുണ്ട്. നമുക്കതൊക്കെ ഒരു വലിയൊരു മോട്ടിവേഷൻ എന്ന് തന്നെ നമുക്ക് കാണാം. ആ ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ വളരെ ഇൻട്രസ്റ്റോടെ തേടിപ്പിടിച്ച് ഈ നായികനെ ഈ സിനിമയിൽ നായിക ആക്കിയത് ജോജു ആണ്. അതിനേക്കാൾ ഒരുപടി മുകളിൽ നമുക്ക് എടുത്തു പറയേണ്ടത് ആ ചലഞ്ച് ജീവിതകാലം മുഴുവനും ഏറ്റെടുത്തുകൊണ്ട് വിജയിച്ചു കൊണ്ടിരിക്കുന്ന ഈ അഭിനയ എന്ന് പറഞ്ഞ നടിയാണ്. എന്തായാലും അതൊരു വലിയ സംഭവമായിരുന്നു. ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡ് കണ്ടു കഴിഞ്ഞപ്പം വേറെ ഒന്നും ചുറ്റിലുള്ള ഒന്നും നമ്മുടെ കണ്ണിൽ പെടില്ല എന്ന് പറഞ്ഞ പോലെ ഈ ഒരു സംഭവം ശരിക്കും അത് മാത്രം അങ്ങനെ ആയിപ്പോയി, അത് തന്നെ എടുത്ത് പറയണമെന്ന് തോന്നിപ്പോയി. അതൊരു അടിപൊളി പരിപാടിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതെന്തായാലും ഇങ്ങനൊരു വേദിയിൽ കൊണ്ടുവന്നത് വളരെ നന്നായെന്ന് തന്നെ എനിക്ക് പറയാനുണ്ട്. പണി എന്ന് പറഞ്ഞിട്ടുള്ള ജോജുവിൻ്റെ പടം കാണണം എന്ന് ആഗ്രഹിച്ച് ഞാൻ നിൽക്കുകയാണ്. പക്ഷേ അതിന് പല കാരണങ്ങളുണ്ട്. അതിലേക്ക് ഒരു പുതിയ കാരണം കൂടി വന്നിരിക്കുകയാണ്. എന്തായാലും ആ സിനിമയിൽ എങ്ങനെയായിരിക്കും അഭിനയിച്ചിരിക്കുക എന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. ആൻഡ് ഈ സിനിമയിൽ ഊമയൊന്നുമല്ല, ഡയലോഗ് ഉള്ള ക്യാരക്ടറാണ് ചെയ്തത്, അതാണ് രസം. സോ അതെങ്ങനെയായിരിക്കും ചെയ്തു വെച്ചിട്ടുണ്ടാവുക. അപ്പം FDFS first day first show തന്നെ പോയിട്ട് ഈ സിനിമ ആസ്വദിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.